Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ നമ്മളെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മളെ പെരിന്തൽമണ്ണ RT ഓഫീസിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും പറയാം എപ്പോഴും 56-ലും 54-ലും ഒക്കെ നല്ല നല്ല മോഡൽ വരുന്നുണ്ട്, 58-ലും 60-ലും വലിയ മോഡലൊന്നും ഇല്ല എന്നൊക്കെ എല്ലാവരും പറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ കാണിക്കുന്ന ഈ നൈറ്റിയിൽ നമുക്ക് 54 സൈസും 56 സൈസും 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആണ്. പൊതുവേ പറയണ പോലെ തന്നെ നെക്കിലൊന്നുമില്ലാതെ സിമ്പിളായിട്ട് കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാട്ടോ നെക്കിലിങ്ങനെ ഇതുപോലെ ചുരിദാർ പോലെയൊക്കെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നൈറ്റി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് 3/4 സ്ലീവാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്, ഏകദേശം ഇത്രയും സ്ലീവ് വരും കേട്ടോ. മാക്സിമം നമ്മൾ സ്ലീവ് കൂട്ടിയിടുന്നതിൻ്റെ മാക്സിമം നമ്മൾ സ്ലീവ് ഇടുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് വശം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൂടി നമുക്കൊന്ന് നിവർത്തി കാണിക്കാവേ. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ ഇതിലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. പല പല കളേഴ്സിൽ വരുമ്പോൾ പല പല ഭംഗിയിലാണല്ലോ വരിക. ചിലത് നേവി ബ്ലൂ ആയിരിക്കും, ചിലത് നല്ല ഗ്രീൻ ആയിരിക്കും, ചിലത് നല്ല മെറൂൺ ആയിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ വരിക. അപ്പോൾ പലതിനും പല ഭംഗിയായിരിക്കുമല്ലോ കളേഴ്സിനുള്ള ഭംഗി. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ഇതിൽ 54 സൈസും 56 സൈസും 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. നമ്മളെ കൊറിയർ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. വർക്കിംഗ് ഡേയ്സ് 2-3 ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയണത്. ഹോം ഡെലിവറിയാണ്, വീട്ടിലെത്തിച്ചേരും. അതല്ല നിങ്ങൾക്ക് പിറ്റേ ദിവസം കിട്ടണമെങ്കിൽ TTDC വഴി അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് പറയണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് നമുക്ക് നൈറ്റിയിൽ ഏറ്റവും കൂടുതൽ സെയിലും ഏറ്റവും കൂടുതൽ എൻക്വയറിയും വരുന്നൊരു മോഡലാണ് ഡോട്ട് ഡോട്ട് വരുന്ന മോഡൽ കേട്ടോ. എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമുള്ളൊരു മോഡലാണ്. അതൊരു പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ നമ്മളതിൽ 54 സൈസും 56 സൈസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
എത്ര പീസ് ഉണ്ടെങ്കിലും ഡോട്ട് ഡോട്ട് വരുന്ന മോഡൽ നമുക്ക് തികയാറില്ല കേട്ടോ. വീണ്ടും വീണ്ടും അതിന് എൻക്വയറി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൽ 54 സൈസും 56 സൈസും മാത്രമേ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു ഡോട്ട് ഡോട്ടിലാണ് വരുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് നെക്കിന്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരുപാട് കൂട്ടുകാർ എപ്പോഴും നല്ല ഇറക്കത്തിൽ വേണം ഇറക്കത്തിൽ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ കിട്ടുന്നതിൻ്റെ മാക്സിമം സ്ലീവ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ അതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ സെയിലിൻ്റെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഈ നമ്പർ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് യൂസ് ആക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.